നേപ്പാളിൽ രാഷ്ട്രീയ അനിശ്ചിതത്വം തുടരുകയാണ്. ഇടക്കാല സർക്കാരിനെ ആര് നയിക്കുമെന്നതിൽ തീരുമാനം നീളുന്നു. കുൽമാൻ ഗിസിംഗിന്റെ പേരാണ് ഇപ്പോൾ സജീവ പരിഗണനയിൽ. പാർലമെന്റ് പിരിച്ചുവിട്ട് ഭരണഘടനാ ഭേദഗതി ചെയ്യണമെന്ന ആവശ്യമാണ് ജൻസി പ്രക്ഷോഭകർ മുന്നോട്ട് വെക്കുന്നത്. സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇതിനിടെ മുപ്പത്തിനാലായി. കാർത്തിക്, നമ്മുടെ അയൽ രാജ്യമാണ്, നമുക്ക് കൺസേൺ ഉണ്ട്, പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണ് ഇപ്പോൾ അവിടുത്തെ അവസ്ഥ? പട്ടാളം, സൈന്യം ഭരണം ഏറ്റെടുക്കില്ല എന്നത് വ്യക്തമായിട്ടുണ്ട്. ജനാധിപത്യ രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കണോ?
ഇടക്കാല സർക്കാരിനെ ആര് നയിക്കും എന്ന കാര്യത്തിൽ ഒരു സമവായത്തിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. രണ്ട് ദിവസമായി ചർച്ചകൾ തുടരുന്നു. പ്രക്ഷോഭകരുടെ പ്രതിനിധികൾ, അതോടൊപ്പം തന്നെ നേപ്പാൾ പ്രസിഡന്റ്, സൈനിക മേധാവി ഇവരാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ദിവസം മുൻ ചീഫ് ജസ്റ്റിസ് കൂടിയായ സുശീല കർക്കിയുടെ പേരാണ് സജീവമായി പരിഗണനയിലിരുന്നത്. എങ്കിൽ ഇന്ന് ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, പ്രത്യേകിച്ച് നേപ്പാളിലെ പവർ കട്ട് അടക്കം ഇല്ലാതാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച, അവിടുത്തെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കുൽമാൻ ഗിസിംഗിന്റെ പേരാണ് ഇപ്പോൾ സജീവ പരിഗണനയിലുള്ളത്. അദ്ദേഹത്തിന്റെ ദേശസ്നേഹം മാത്രമല്ല അഡ്മിനിസ്ട്രേഷനിൽ അദ്ദേഹത്തിനുള്ള കഴിവ് കഴിവ് ഇതൊക്കെയാണ് ജൻസി പ്രക്ഷോഭകർ ഉയർത്തി കാണിക്കുന്നത്. ഈ കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് ദിവസമായി ജൻസി പ്രക്ഷോഭകർക്കിടയിൽ തന്നെ ഇക്കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ട് എന്നതാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ വോട്ടിംഗ് ഒക്കെ നടത്തിയിരുന്നു. പക്ഷേ അതിലൊക്കെ സുശീല കർക്കിയാണ് മുന്നിട്ട് നിന്നത്. പക്ഷേ തീരുമാനത്തിൽ എത്തിച്ചേരാൻ, ഏകാഭിപ്രായത്തിൽ സമവായത്തിലൂടെ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് അനിശ്ചിതത്വത്തിലേക്ക് കാര്യങ്ങൾ നീട്ടുന്നത്. മറ്റൊന്ന്, നേപ്പാളിലെ ജനജീവിതം മെല്ലെ സാധാരണ നിലയിലേക്ക് വരുന്നു എന്ന് പറയാം. ഇന്ന് കാഠ്മണ്ഡുവിൽ കർഫ്യൂ രണ്ട് മണിക്കൂർ ഇളവ് നൽകിയിരുന്നു. ഈ സമയം ജനങ്ങൾ റോഡിലിറങ്ങുകയും സാധനങ്ങൾ വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളും അവിടെ നിന്ന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, സുപ്രീം കോടതിയുടെ അടക്കം പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കും. ഹേബസ് കോർപ്പസ് അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് കോടതി അധികൃതരും വ്യക്തമാക്കുന്നു. അങ്ങനെ ജനജീവിതം മെല്ലെ സാധാരണഗതിയിലാകുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസം ആളിക്കത്തിയ പ്രക്ഷോഭത്തിൽ ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ പൊതുമുതൽ നശിച്ചു എന്നാണ് പ്രാഥമിക കണക്കുകൾ. അത്തരത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്ന ഒരു രാജ്യം വരും കാലങ്ങളിൽ എങ്ങനെ അതിൽ നിന്ന് കരകയറും എന്നത് വലിയ പ്രതിസന്ധിയും അതോടൊപ്പം തന്നെ ഒരു ചോദ്യചിഹ്നവുമായി നിലനിൽക്കുന്നു. എന്തായാലും രാഷ്ട്രീയ അനിശ്ചിതത്വം നേപ്പാളിൽ തുടരുന്നു. ജനജീവിതം മെല്ലെ സാധാരണ നിലയിലേക്ക് വരുന്നു. കർഫ്യൂ തുടരുകയാണ്. പക്ഷേ കർഫ്യൂവിൽ ചില മണിക്കൂറുകളിൽ ഇളവ് നൽകി ജനജീവിതം മെല്ലെ സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നത്. പക്ഷേ അപ്പോഴും ഇടക്കാല സർക്കാർ രൂപീകരണവും ആ ഇടക്കാല സർക്കാരിനെ ആര് നയിക്കുമെന്ന കാര്യത്തിലും അനിശ്ചിതത്വം അനന്തമായി തുടരുകയാണ്.
വി ആർ കാർത്തിക് വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. ഇതിനിടയിൽ നമുക്കറിയാം, ഇന്നലെയൊക്കെ ജയിൽ ചാടിയ തടവുകാരുടെ എണ്ണം അത് ഏതാണ്ട് ഏഴായിരത്തോളം ആളുകൾ, കുറ്റവാളികൾ തടവ് ചാടി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അത് നമ്മുടെ ആഭ്യന്തര സുരക്ഷയെ എങ്ങനെ ബാധിക്കുമെന്ന വിഷയത്തിലും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം അതിർത്തി കടന്ന് പല തടവുകാരും ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോഴാണ് പശ്ചിമ ബംഗാൾ governor Shri C V Anandabose അവിടെ അതിർത്തി സന്ദർശിച്ചത്. അദ്ദേഹം പറഞ്ഞത്, നമ്മളോട് സംസാരിച്ചത് അദ്ദേഹം അല്പസമയം മുമ്പ് അദ്ദേഹം പറഞ്ഞു വെച്ച പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അതിർത്തി സുരക്ഷിതമാണ് എന്നും തടവുകാരും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നും വളരെ കൃത്യമായി ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. നമ്മളോട് സംസാരിച്ച അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
Indian side is very peaceful and quiet. നമ്മുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇൻഫ്ലക്സ് ഉണ്ടാവാതിരിക്കാൻ എസ് എസ് ബി ആണ് നമ്മുടെ ഇൻഡോ നേപ്പാളീസ് ബോർഡർ ഗാർഡ് ചെയ്യുന്നത്. സശസ്ത്ര സീമ ബൽ. ബംഗ്ലാദേശ് ബോർഡർ ഗാർഡ് ചെയ്യുന്നത് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സാണ്. ഇൻഡോ നേപ്പാളീസ് ബോർഡർ ഗാർഡ് ചെയ്യുന്നത് സശസ്ത്ര സീമ ബൽ, എസ് എസ് ബി. അപ്പോൾ അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്തു, റിവ്യൂ ചെയ്തു, അവിടുത്തെ ലോക്കൽ പീപ്പിളുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവിടെ ഇപ്പം അങ്ങനെ ഒരു ഇൻഫിൽട്രേഷൻ ഉണ്ടായിട്ടില്ല. പിന്നെ ഗാർഡ് ചെയ്യാൻ നമ്മുടെ ഫോഴ്സസിന് പറ്റുന്നുണ്ട്. Doing their job very well, and people are also very, it's a situation normalcy there on the Indian side. നമ്മുടെ നമ്മുടെ ബോർഡറിൽ ഇഷ്യൂസ് ഇല്ല. Border is really tightly guarded by our forces.